ലഹരിക്കെതിരെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. പെരുന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ എം പി അധ്യക്ഷനായി. എക്സൈസ് ഓഫീസർ ബിജു പി ക്ലാസ് എടുത്തു.
ഒരു കുടുംബമായിട്ട് നമ്മുടെ വീട് മാറാൻ, എന്റെ കുട്ടിക്ക് എന്റെ വീട്ടിലേക്ക് എപ്പോഴും കയറി വരാനാണ് ഇഷ്ടം എന്ന് പറയുന്ന രക്ഷിതാവായിട്ട് മാറാൻ. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക രക്ഷിതാക്കൾ നമ്മളോട് പറയുന്നത്, സാറേ, ചെക്കനെ വീട്ടിലേക്ക് വരാൻ തന്നെ ഇഷ്ടമില്ല എന്നാണ്. വീട്ടിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ആർക്കായാലും അങ്ങനെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലാൻ ഇഷ്ടമുണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികൾ കയറി വരാൻ ഇഷ്ടപ്പെടുന്ന ഒരു വീടായിട്ട് നമ്മുടെ വീട് മാറാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളത്.
പഞ്ചായത്ത് സെക്രട്ടറി അബ്ബാസ് പി പി സ്വാഗതം പറഞ്ഞു. Block member P Kumaran, V P Shah Jahan, ward member Alavikutty, K P Shajid, Pattathil Ibrahimkutty എന്നിവർ സംസാരിച്ചു. ചമ്രവട്ടം G U P school H M Shaiju teacher നന്ദി പറഞ്ഞു. ലഹരി എന്ന മഹാവിപത്തിനെ പ്രതിരോധിക്കാൻ ഒരുമിച്ച് മുന്നോട്ടു പോകുന്നതിന് പഞ്ചായത്ത് വാർഡ് തലത്തിൽ ജനകീയ സമിതി വിളിച്ചു ചേർക്കും. സ്കൂളുകളിൽ പരിശോധനാ സ്ക്വാഡ് രൂപീകരിക്കും. തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകും. ആർ ആർ ടി സേനയെ വിദഗ്ധ പരിശീലനം നൽകി പൊതുയിടങ്ങളിൽ എക്സൈസ് സേനയോടൊപ്പം പരിശോധനയ്ക്ക് തയ്യാറാക്കും. വിവരങ്ങൾ രഹസ്യമായി അറിയിക്കാൻ പഞ്ചായത്ത് തലത്തിൽ പ്രത്യേക ഫോൺ നമ്പറുകൾ സജ്ജമാകും. ഹെൽത്ത് സ്ക്വാഡ് മാസം തോറും കടകളിൽ പരിശോധന നടത്തും. വിദ്യാലയങ്ങളിൽ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നൽകും. സ്കൂളുകളിൽ യു പി ക്ലാസ് മുതൽ മനഃശാസ്ത്ര വിഷയങ്ങൾ ഉൾപ്പെടുത്തി പ്രത്യേക പാഠ്യപദ്ധതി തയ്യാറാക്കും. മാസത്തിൽ രണ്ട് തവണ പ്രത്യേക പീരീഡുകൾ ഇതിനായി സജ്ജീകരിക്കും. ആവശ്യമായ അധ്യാപകരെ നിയമിക്കും. ലഹരിക്കെതിരെ മോർണിംഗ് വാക്കിംഗ് സംഘടിപ്പിക്കും. പ്രധാന കേന്ദ്രങ്ങളിൽ ജാഗ്രതാ ബോർഡുകൾ സ്ഥാപിക്കും. വാർഡ് തലത്തിൽ എല്ലാ വീടുകളിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ എത്തിക്കും. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി വാർഡ് തലത്തിൽ അമ്പത് വീടുകൾക്ക് ക്ലസ്റ്റർ രൂപീകരിച്ച് യോഗം വിളിക്കും. സ്കൂളുകളിൽ ജനറൽ ബോഡി യോഗങ്ങൾ വിളിച്ചു ചേർത്ത് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകും. ലഹരി ഉപയോഗിക്കുന്നവർക്ക് കൗൺസിലിംഗും ചികിത്സയും നൽകും. ലഹരിക്കെതിരെ ഗ്രാമോത്സവങ്ങൾ സംഘടിപ്പിക്കുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നടപ്പിലാക്കാനും തീരുമാനിച്ചു. The news live, Perunthallur.